നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തില്ല, ഞങ്ങളുടെ പിന്തുണ UDFിനെന്ന് SDPI പ്രഖ്യാപിച്ചത് UDFിന് ഏണിയായിരിക്കുകയാണ്. വർഗീയ സംഘങ്ങളുമായി വലത് കൈകോർക്കുന്നുവെന്ന പ്രചാരണം ഇതോടെ ശക്തമായി. CPM cyber ഗ്രൂപ്പുകൾ ഇതെടുത്തിട്ട് അലക്കുകയും ചെയ്യുന്നുണ്ട്. CPMന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും പുറത്തുവരുന്ന ക്യാപ്സൂളുകൾ വർഗീയതയുടെ കൂട്ടുപിടിക്കുകയാണ് വലതെന്നാണ്. ഇപ്പോൾ സംഭവത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. SDPIയെ ഇറക്കി UDFിനിട്ട് വെച്ചത് പിണറായി വിജയനാണെന്നാണ് ചർച്ചകൾ വരുന്നത്. SDPI പ്രഖ്യാപനത്തിന് പിന്നിലെ തിരക്കഥ AKG സെന്ററിലേതാണെന്നാണ് കോൺഗ്രസ് അണികളുടെ ക്യാപ്സൂൾ. SDPI vote പെട്ടിയിൽ വീഴ്ത്തി അധികാരം പിടിച്ചിട്ടുള്ളത് CPM ആണെന്നാണ് വലത് നിരത്തുന്ന ന്യായീകരണം. ശരിക്കും ഇത് പിണറായി വിജയന്റെ കളിയാണോ എന്ന ചർച്ചയും കൊഴുക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF Keralam തൂത്തുവാരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിൽ അസ്വസ്ഥരാണ് സഖാക്കൾ. വലത് വർഗീയ ശക്തികളുടെ കൂട്ടുപിടിക്കുന്നുവെന്ന് വരുത്തി നേട്ടമുണ്ടാക്കാൻ CPM ശ്രമിക്കുന്നു. SDPI സംഘങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവർ CPM ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലതിനെ വീഴ്ത്താൻ SDPIയെ രംഗത്തിറക്കിയിരിക്കുന്നത് CPM ആണ്. അങ്ങനെ SDPI ബന്ധം ഇടതിനാണെന്ന് വലതും, അല്ല വലതിനാണെന്ന് ഇടതും തമ്മിലടി തുടങ്ങിയിട്ടുണ്ട്. SDPI ചങ്ങാത്തമെന്ന ലേബൽ വീണുപോയാൽ UDFിന്റെ ചീട്ട് കീറും. തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുകയും ചെയ്യും. പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു മുഖമാണ് SDPI. ഈ സംഘടനയെ നിരോധിക്കാൻ കേന്ദ്രം ചരടുവലി നടത്തുന്നുണ്ട്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലും മഹാരാജാസ് കോളേജിലെ അഭിമന്യു വധക്കേസിലും തുടങ്ങി പല കേസുകളിലും SDPI ബന്ധമുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി അരങ്ങത്ത് പണിയെടുക്കുന്നത് SDPI ആണ്. ഇത്തരത്തിൽ തീവ്രമായ ഒരു സംഘടനയാണ് വലതിന് തെരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധിക്ക് കാരണം തന്നെയാണ്. കാരണം മതേതരത്വം, ജനാധിപത്യം ഇതൊക്കെ പറയുന്നവരാണ് കോൺഗ്രസുകാർ. അവർക്കാണ് SDPI പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് CPMനെ സംബന്ധിച്ച് അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. വലതിനെ തൊലപ്പിച്ചു കളയാൻ ഇതിലും വലുതൊന്നും CPMന് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് പിണറായി വിജയനാണോ എന്ന തരത്തിൽ ചർച്ച നടക്കുന്നത്. കാരണം SDPI നേതാക്കളുമൊക്കെയായി അടുത്ത ബന്ധമുള്ളയാളാണ് പിണറായി വിജയൻ. SDPI പിന്തുണ പ്രഖ്യാപിച്ചതോടെ പ്രതിപക്ഷം ഇതിനെ നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നും SDPI പിന്തുണ UDFിനാണെന്നും SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞത്. CAA പിൻവലിക്കുമെന്നും ജാതി സെൻസസ് നടപ്പാക്കുമെന്നുമുള്ള കോൺഗ്രസിന്റെ നിലപാടും ദേശീയ സാഹചര്യവും പരിഗണിച്ചാണ് UDFിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതെന്ന് ഇദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാകുന്ന സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണയ്ക്കേണ്ട നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിന്റെ UDF സംവിധാനത്തെ പിന്തുണയ്ക്കാനാണ് പാർട്ടി സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്. ദേശീയ തലത്തിൽ പാർട്ടി 18 സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ടെന്നും കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല എന്നും അഷ്റഫ് മൗലവി പറഞ്ഞത്. പ്രചാരണവും പങ്കാളിത്തവും പാർട്ടി ഉദ്ദേശിച്ചിട്ടില്ല. BJP വിരുദ്ധമായ സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന ചർച്ച വന്നപ്പോൾ കേരളത്തിൽ ദേശീയ തലത്തിൽ ഒരുമിച്ച് പോകുന്ന മുന്നണികളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് UDFനെ പിന്തുണയ്ക്കുന്നതെന്നും മൗലവി പറഞ്ഞത്. അതേസമയം SDPIയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ധാരണയുണ്ടാക്കിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അവരുമായി ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ലെന്നും വർഗീയതയെ കടപുഴക്കി ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെയിറക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും VD Satheesan പറഞ്ഞു. അതേസമയം SDPI പിന്തുണ സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് VD Satheesan മറുപടിയും പറഞ്ഞിട്ടില്ല. ഒരു ഒഴുക്കൻ മട്ടിൽ അങ്ങ് ഒഴിഞ്ഞു മാറുകയായിരുന്നു VD Satheesan. എന്തായാലും വീണ് കിട്ടിയ അവസരം മുതലെടുത്ത് CPM രംഗത്ത് വന്നിട്ടുണ്ട്. SDPI പിന്തുണ വേണ്ടെന്ന് വെക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും തയ്യാറാകുമോ എന്ന് KT Jaleel ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്തുമാകാം എന്ന നിലയിലാണ് കാര്യങ്ങൾ. മലപ്പുറത്തും പൊന്നാനിയിലും ജയിക്കാൻ മതേതര മുഖം അഴിച്ചുവെക്കേണ്ട ദയനീയ സ്ഥിതിയിലാണ് മുസ്ലിം ലീഗെന്നും KT Jaleel വിമർശിച്ചു. ഈ വിഷയം ഇടത് ആളി കത്തിക്കും. തെരഞ്ഞെടുപ്പിൽ വജ്രായുധമാണല്ലോ വീണ് കിട്ടിയിരിക്കുന്നത്. SDPI കൂട്ടുകെട്ടിൽ പലയിടത്തും അധികാരം പിടിച്ച ഇടതാണ് ഇപ്പോൾ വലതിനെ ഉപദേശിക്കാൻ ചെല്ലുന്നത്. പത്തനംതിട്ടയിലും ആലപ്പുഴയിലും CPMൽ നടക്കുന്ന കൂട്ടയടി SDPI ബന്ധത്തിന്റെ പേരിലാണ്. ആലപ്പുഴയിൽ പാർട്ടിയിൽ നിന്ന് ഒരു കൂട്ടം സഖാക്കൾ രാജിവെച്ച് പുറത്തുപോയി. പകൽ ചുവപ്പും രാത്രിയിൽ പച്ചയുമാണ് CPMന്റെ നിറമെന്ന് പരിഹാസം വരെയുണ്ട്. എന്നിട്ടും നിന്ന് വലതിനെ ചോദ്യം ചെയ്യുന്നത്. പിന്നെ വർഗീയ ശക്തികളുമായുള്ള ബന്ധത്തിൽ ഇടതും വലതും മോശക്കാരല്ല. ഇരു കൂട്ടരും SDPI vote മേടിച്ചിട്ടുള്ളവരാണ്. News desk, Malayalivartha Inside.